Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ എന്നുള്ളൊരു ടോപ്പിക്കാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കേട്ടോ. ഒരുപാട് തവണ PSC എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ. അപ്പോൾ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് മംഗളവനം. നമുക്കറിയാം, വന്യജീവി സങ്കേതങ്ങളുടെ ക്ലാസ് എടുത്തപ്പോൾ നമ്മൾ മംഗളവനത്തെ കുറിച്ച് പറഞ്ഞു അല്ലേ? കടവാവലുകളെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്, ഒരു പക്ഷി സങ്കേതം കൂടിയാണ് വന്യജീവി സങ്കേതം, അതുപോലെ തന്നെ പക്ഷി സങ്കേതവുമാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ്, കൊച്ചിയുടെ ശ്വാസകോശം എന്ന പേരിൽ അറിയപ്പെടുന്നു അല്ലേ? അതുപോലെ തന്നെ മംഗളവനം എറണാകുളം ജില്ലയിലാണ്. അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയുടെ പിറകിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ മംഗളവനം എറണാകുളം ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. അടുത്തത് കുമരകം. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. കോട്ടയം ജില്ലയിലാണ്. കുമരകം എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. അടുത്തത് ചൂലന്നൂർ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ചൂലന്നൂർ പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ചൂലന്നൂർ. ഇനി തട്ടേക്കാട് എറണാകുളം ജില്ലയിലാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. അരിപ്പ തിരുവനന്തപുരം ജില്ലയിലാണ്. അരിപ്പ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ കടലുണ്ടി മലപ്പുറത്താണ്. ഓക്കെ, കടലുണ്ടി മലപ്പുറം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പക്ഷിപാതാളം വയനാട്. ഓക്കെ, ഈ ഒരു ടേബിൾ മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഒരു മാർക്ക് വേണമെങ്കിൽ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. ഓക്കെ, അപ്പൊ ഏതൊക്കെ ജില്ലയിലാണെന്ന് എപ്പോഴും ചോദിക്കുന്നതാണ്. മംഗളവനം എറണാകുളം ജില്ല, കുമരകം കോട്ടയം, ചൂലന്നൂർ പാലക്കാട്, തട്ടേക്കാട് എറണാകുളം, അരിപ്പ പക്ഷി സങ്കേതം തിരുവനന്തപുരം, കടലുണ്ടി മലപ്പുറം, അതുപോലെ തന്നെ പക്ഷിപാതാളം വയനാട്. ഓക്കെ, ഇനി നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ചോദിച്ചാൽ അത് തട്ടേക്കാടാണ്. 1983 ആണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ തന്നെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാടാണ്. നമ്മൾ പറഞ്ഞു എറണാകുളം ജില്ലയിലാണെന്ന് പറഞ്ഞു. 1983-ലാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം അറിയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതം സലീം അലിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്ക് പക്ഷി നിരീക്ഷകൻ സലീം അലിയെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, ഇനി ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി. ഓക്കെ, കടലുണ്ടി പക്ഷി സങ്കേതം എന്താണ്? ദേശാടന പക്ഷികളുടെ പറുദീസ എന്ന് അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ്. ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കടലുണ്ടി എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി വള്ളിക്കുന്നാണ്. ഓക്കെ, കടലുണ്ടി എന്ന് പറഞ്ഞിട്ടൊരു കമ്മ്യൂണിറ്റി റിസർവ് ഉണ്ട്. അത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കോഴിക്കോട് ജില്ലയിലാണെന്നും കൂടി ഓർത്തിരിക്കുക. കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് കോഴിക്കോടും അതുപോലെ തന്നെ കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിലുമാണ് ഉള്ളത്. ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത് മയിലുകളുടെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിച്ച പക്ഷി സങ്കേതം ചൂലന്നൂരാണ്. കേരളത്തിന്റെ പക്ഷി നിരീക്ഷകനായിട്ടുള്ള കെ കെ നീലകണ്ഠൻ അല്ലെങ്കിൽ ഇന്ദുചൂടന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണിത്. ഓക്കെ, അപ്പൊ ചൂലന്നൂർ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. മയിലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. Okay, peacock. Okay, അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ചൂലന്നൂരാണ്. കെ കെ നീലകണ്ഠൻ അഥവാ ഇന്ദുചൂടൻ എന്നും അദ്ദേഹത്തിന് അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു പക്ഷി സങ്കേതമാണ് ചൂലന്നൂര്. നേരത്തെ പറഞ്ഞു തട്ടേക്കാട് 1983-ലാണെന്ന് പറഞ്ഞു. അതാരുടെ പേരിലാണ്? ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ്. ഓക്കെ, ഇനി ഇന്ത്യയിൽ പക്ഷിഭൂപടം തയ്യാറാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിൽ പക്ഷി ഭൂപടം തയ്യാറാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, വയനാടാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മഗിരി മലനിരകളിലാണെന്നും കൂടി ഓർത്തിരിക്കുക. ബ്രഹ്മഗിരി കുന്നുകളിലാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്. കിട്ടിയല്ലോ. ഇനി സൂപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചിത്രകൂടൻ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്ന പക്ഷി സങ്കേതമാണ് പക്ഷിപാതാളം. അപ്പൊ പക്ഷിപാതാളത്തിൽ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്താണ്? ചിത്രകൂടം പക്ഷികളെയാണ്. ഓക്കെ, ചിത്രകൂടം പക്ഷികളാണ്. ഇവരെ സൂപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കാറുണ്ട്. അത് ഓർത്തിരിക്കുക, അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇനി നോക്കൂ, ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നതാണ് കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതം കോട്ടയത്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ചോദിച്ചാലും കുമരകം തന്നെയാണ്. Okay, beyond the back waters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതമാണ് കുമരകം. ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുമരകം. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ചോദിച്ചാലും പക്ഷി സങ്കേതം ചോദിച്ചാലും മംഗളവനമാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ചോദിച്ചാലും അതുപോലെ തന്നെ എന്താണ് പക്ഷി സങ്കേതം ചോദിച്ചാലും മംഗളവനം തന്നെയാണ്. കൊച്ചി നഗരത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? മംഗളവനം തന്നെയാണ്. ഇനി പക്ഷി ഗ്രാമം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷി ഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ് പക്ഷി ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്നാൽ പക്ഷി ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയിലാണ്. ഓക്കെ, തെക്കേ അമേരിക്കയാണ് പക്ഷി ഭൂഖണ്ഡം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പക്ഷി ഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. ഇനി ഇന്ത്യൻ പക്ഷി നിരീക്ഷണത്തിന്റെ പിതാവാണ് A O Hume. Okay, Allan Octavian Hume ആണ് ഇന്ത്യൻ പക്ഷി നിരീക്ഷണത്തിന്റെ പിതാവ്. ഇനി കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ച വ്യക്തി കെ കെ നീലകണ്ഠനാണ്. ഓക്കെ, കേരളത്തിന്റെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ച വ്യക്തിയാണ് കെ കെ നീലകണ്ഠൻ. ഇന്ദുചൂഡൻ എന്ന ഓപ്ഷനിൽ ഉണ്ടാവാം ചിലപ്പോ. അപ്പൊ അതാണെങ്കിൽ അത് കേട്ടോ, രണ്ടും കൂടി വരില്ല. ഓക്കെ, കെ കെ നീലകണ്ഠൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇന്ദുചൂഡൻ. ഇനി സ്ട്രേ ഫെദേഴ്സ് എന്ന പക്ഷി നിരീക്ഷണ ഗ്രന്ഥം രചിച്ച വ്യക്തിയാണ് എ ഒ ഹ്യൂം. 1872-ലാണെന്ന് കൂടി ഓർത്തിരിക്കുക. സ്ട്രേ ഫെദേഴ്സ് ഓപ്ഷനിൽ ഈ കെ കെ നീലകണ്ഠൻ, ഇന്ദുചൂഡൻ, അതുപോലെ എ ഒ ഹ്യൂം, സലീം അലി ഒക്കെ വരാം. എ ഒ ഹ്യൂമിന്റെ ഒരു ഗ്രന്ഥമാണ് സ്ട്രേ ഫെദേഴ്സ്. കിട്ടിയല്ലോ. ഇനി നോക്കൂ, കേരളത്തിലെ ബയോസ്ഫിയർ റിസർവുകളാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവ് 1986-ലാണ്. ഓക്കെ, 1986-ലാണ് കേരളത്തിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ആണ് 1986-ൽ രൂപീകൃതമായിട്ടുള്ള നീലഗിരി ബയോസ്ഫിയർ റിസർവ്. അതുപോലെ തന്നെ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് ഉണ്ട്, 2001-ലാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, 2 വർഷം അടക്കം ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ബയോസ്ഫിയർ റിസർവുകൾ ഏതൊക്കെയാണ്? നീലഗിരി ഉണ്ട്, അതുപോലെ അഗസ്ത്യമല. നീലഗിരി 1986 ആണ്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് 2001-ലാണ്. കിട്ടിയല്ലോ. ഇനി നോക്കൂ, ജീവികളും സംരക്ഷിത മേഖലയും. നമ്മൾ നേരത്തെ കഴിഞ്ഞതിൽ നമ്മൾ പറഞ്ഞു അല്ലേ, കുറേയധികം വന്യജീവി സങ്കേതങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താണ്, അതുപോലെ തന്നെ ദേശീയ ഉദ്യാനങ്ങൾ അല്ലേ, നാഷണൽ പാർക്കുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന പക്ഷിപാതാളം അങ്ങനത്തെയുള്ള നമ്മുടെ പക്ഷി സങ്കേതങ്ങളുണ്ട്. അപ്പോൾ ഓരോ ജീവികളും അവരെ എവിടേക്കാണ് സംരക്ഷിക്കുന്നത് എന്നും എടുത്ത് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ബോക്സിലായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് വേഗം നമുക്ക് പഠിച്ചാലോ? നമുക്കറിയാം കേരളത്തിലെ ഒരു ദേശീയോദ്യാനം അല്ലെ, ആദ്യത്തെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ചോദിച്ചാൽ ഇരവികുളമാണ്. 1978 രൂപീകരിച്ചിട്ടുള്ള ഇരവികുളം ദേശീയോദ്യാനമാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ അതുപോലെ തന്നെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. ഇടുക്കി ജില്ലയിലാണെന്ന് പറഞ്ഞു. അവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഏത് ജീവിനെയാണ്? വരയാടിനെയാണ്. തമിഴ്നാടിന്റെ ഒരു ദേശീയ മൃഗമായിട്ട് കരുതുന്ന വരയാടിനെയാണ് ഇരവികുളം ദേശീയോദ്യാനത്തിൽ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇനി മയിൽ എവിടെയാണ്? ചൂലന്നൂർ മയിൽ സങ്കേതത്തിലാണ്. ഓക്കെ, ബേർഡ് സാഞ്ചുറി പക്ഷി സങ്കേതം ചൂലന്നൂർ, പാലക്കാട് ജില്ലയിലെ ചൂലന്നൂരിലാണ് മയിലിനെ സംരക്ഷിക്കുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ് റീഡ് തവളകൾ. അവരെ മലബാർ അല്ലെ, മലബാർ വന്യജീവി സങ്കേതത്തിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, മലബാർ വന്യജീവി സങ്കേതത്തിലാണ് കാണപ്പെടുന്നത്. ഇനി മാക്കാച്ചിക്കാട തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ്. അപ്പൊ എവിടെയാണ് മാക്കാച്ചിക്കാടയെ കാണുന്നത്? തട്ടേക്കാട്. ഓക്കെ, മാക്കാച്ചിക്കാട കാട്. ഓക്കെ, തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ് കാണപ്പെടുന്നത്. പിന്നെ നമ്മൾ നക്ഷത്രാമ അതുപോലെ തന്നെ ചാമ്പൽ മലയണ്ണാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയാണ്? ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ്. ഓക്കെ, ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ് നക്ഷത്രാമ, ചാമ്പൽ മലയണ്ണാൻ ഇവരൊക്കെ പ്രധാനമായിട്ട് കാണപ്പെടുന്നത്. ഇനി നോക്കൂ, സിംഹവാലൻ കുരങ്ങിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് സൈലന്റ് വാലി. ഓക്കെ, നമ്മൾ നാഷണൽ പാർക്കിൽ പറഞ്ഞു അല്ലേ സൈലന്റ് വാലിയെ കുറിച്ച്. സിംഹവാലൻ കുരങ്ങുകൾ എന്തുകൊണ്ടാണ് അവരുണ്ടാവാൻ കാരണം? വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് സിംഹവാലൻ കുരങ്ങുകൾ ധാരാളമായിട്ട് ഉണ്ടാവുന്നത്. പിന്നെന്താണ്, അവിടെ ചീവീട് ഇല്ലാത്തതുകൊണ്ടാണ് സൈലന്റ് അല്ലെ, സൈലന്റ് വാലി എന്ന പേരിൽ അറിയപ്പെടാനുമുള്ള കാരണം. അപ്പൊ ഇത്രയും കിട്ടിയല്ലോ. അപ്പൊ നമ്മൾ ഓരോ പക്ഷി സങ്കേതം പഠിക്കുമ്പോഴും അത് ഏതൊക്കെ ജില്ലയിലാണ്, ഏതൊക്കെ വർഷമാണ് അതിനെ പക്ഷി സങ്കേതമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്, അവിടെ സംരക്ഷിക്കുന്ന മൃഗങ്ങൾ, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പഠിക്കേണ്ടത്. ഓക്കെ, ഇനി ആന സങ്കേതങ്ങളെ കുറിച്ച് പഠിക്കാം. അപ്പോൾ നമ്മൾ പെരിയാറ്, ആനമുടി, വയനാട്, നിലമ്പൂർ അങ്ങനെ 4 ആന സങ്കേതങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. എവിടേക്കാണ്? പെരിയാറുണ്ട്, ആനമുടിയുണ്ട്, വയനാടുണ്ട്, നിലമ്പൂരുണ്ട്. സംസ്ഥാന മൃഗമാണ് നമ്മുടെ ആന അല്ലെ. സംസ്ഥാന മൃഗമായ ആനയുടെ ശാസ്ത്രീയ നാമം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, Elephas maximus indicus. Elephas maximus indicus നമ്മുടെ ഒഫീഷ്യൽ ഫാക്ട് അതിലൊക്കെ എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ആന പരിശീലന കേന്ദ്രമായ കോടനാട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. അപ്പൊ ആനകളെ പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട് എറണാകുളം ജില്ലയിലെ കോടനാട്. ഇനി കോട്ടൂർ എന്ന് പറഞ്ഞിട്ടുള്ളത് ആന പുനരധിവാസ കേന്ദ്രമാണ്. റീഹാബിലിറ്റേഷൻ സെന്റർ ആണ് ആനകൾക്ക് വേണ്ടിയിട്ടുള്ളത്. അതെവിടെയാണ്? കോട്ടൂർ. അത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പൊ ആന പരിശീലന കേന്ദ്രം കോടനാടാണ്, അത് എറണാകുളം ജില്ലയിലാണ്. കോട്ടൂർ എന്ന് പറയുന്നത് റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്, അതെവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ, സഹ്യന്റെ മകൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ആന. അപ്പൊ ആന അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സഹ്യന്റെ മകൻ. കല്ലാനകൾ കാണപ്പെടുന്ന വനമേഖലയാണ് അഗസ്ത്യാർകൂടം. തിരുവനന്തപുരത്തെ അഗസ്ത്യാർകൂടത്തിലാണ് കല്ലാനകൾ കാണപ്പെടുന്നത്. ഓക്കെ, ഇനി നാട്ടാനകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ആനക്കൂട് 1942 ആരംഭിച്ച സ്ഥലം കോന്നിയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണ് ആന പരിശീലന ആനക്കൂട്, ഓക്കെ സോറി ആനക്കൂട് സ്ഥിതി ചെയ്യുന്നത്. ആന പരിശീലന കേന്ദ്രം എവിടെയാന്ന് പറഞ്ഞു നമ്മള്? കോടനാടാണ്, എറണാകുളം. ഓക്കെ, പുനരധിവാസ കേന്ദ്രമാണ് കോട്ടൂർ, തിരുവനന്തപുരം. അതൊക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിച്ചു പോവാ. ആനക്കൂട് കോന്നിയിലാണ്, പത്തനംതിട്ട ജില്ല. ഇനി കേരളത്തിലെ അന്തർദേശീയ നിലവാരമുള്ള ആന പരിശീലന കേന്ദ്രം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, കോട്ടൂരാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. 1992-ലാണ് പ്രൊജക്ട് എലിഫന്റിന്റെ ആ ഒരു പദ്ധതി. ഇനി മൃഗങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ ആദ്യമായി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന സ്ഥലം പാലോടാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മൃഗങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ ആദ്യമായി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന സ്ഥലം എവിടെയാണ്? പാലോടാണ്. പിന്നെ ഒരു റിവിഷൻ എന്ന നിലയിൽ വന്യജീവി സങ്കേതങ്ങളും അത് ഏതൊക്കെ ജില്ലകളിലാണെന്നും വേഗം ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ ആരും ഇതിൽ സ്ക്രീനിലേക്ക് നോക്കാണ്ടൊന്ന് മനസ്സിൽ പറഞ്ഞു നോക്കുക. ഓക്കെ, നെയ്യാർ വന്യജീവി സങ്കേതം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. പേപ്പാറ എവിടെയാണ്? തിരുവനന്തപുരത്ത് തന്നെയാണ്. ചെന്തുരുണി എന്താണ് അതിന്റെ പ്രത്യേകത? ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്നതാണ് അല്ലേ? ചെന്തുരുണി എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. നെയ്യാറ് പറഞ്ഞപ്പോൾ കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം, അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി ചിന്നാറുണ്ട്, ഇടുക്കി ജില്ലയിലാണ്. ചിന്നാർ വന്യജീവി സങ്കേതം ഇടുക്കി ജില്ലയിലാണ്. പെരിയാറ് ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. കുറിഞ്ഞിമലയും ഇടുക്കി തന്നെയാണ്. ഓക്കെ, അപ്പൊ ചിന്നാറ്, പെരിയാറ്, കുറിഞ്ഞിമല എല്ലാം ഇടുക്കി ജില്ലയിലാണ്. ഇനി തട്ടേക്കാട്, മംഗളവനം രണ്ടും എറണാകുളം ജില്ലയിലാണ്. തട്ടേക്കാട് സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നതാണ് അല്ലേ? അപ്പൊ അത് എറണാകുളം ജില്ലയിലാണ്. മംഗളവനവും എറണാകുളം ജില്ലയിലാണ്. ഇനി പീച്ചി, വാഴാനി, ചിമ്മിനി ഒക്കെ എവിടെയാണ്? തൃശ്ശൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പീച്ചി, വാഴാനി, ചിമ്മിനി ഇതൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലാണ്. പറമ്പിക്കുളം പാലക്കാടാണ്. നമുക്കറിയാം അല്ലേ, തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലൂടെ മാത്രം കടക്കാൻ പറ്റുന്ന കേരളത്തിലെ ഒരു വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. അതൊരു ടൈഗർ റിസർവും കൂടിയാണ്. ഇനി ന്യൂ അമരമ്പലം അതുപോലെ തന്നെ കരിമ്പുഴ രണ്ടും മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, ന്യൂ അമരമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്നതും കരിമ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നതും വന്യജീവി സങ്കേതം എവിടെയാണ്? മലപ്പുറത്താണ്. ഇനി മലബാർ കോഴിക്കോടാണ്. മലബാർ വന്യജീവി സങ്കേതം എവിടെയാണ്? കോഴിക്കോടാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം വയനാടാണ്. തിരുനെല്ലിയും വയനാട് തന്നെയാണ്. അപ്പോൾ വയനാട്ടിലുള്ള രണ്ട് വന്യജീവി സങ്കേതങ്ങളാണ് മുത്തങ്ങയും തിരുനെല്ലിയും. ഇനി കൊട്ടിയൂര് കണ്ണൂരാണ്. ആറളവും കണ്ണൂരാണ്. ആറളത്തിന്റെ പ്രത്യേകത എന്താണ്? കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് ആറളം. അപ്പൊ നമുക്കൊന്ന് ഒന്നും കൂടി വേഗം പറയാം, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഒന്നും വിട്ടുപോകില്ല, ഒരു മാർക്ക് ഷുവറാണ്. അപ്പൊ ഏതൊക്കെയാണ്? നെയ്യാർ, പേപ്പാറ തിരുവനന്തപുരം, ചെന്തുരുണി കൊല്ലാണ്, ചിന്നാറ്, പെരിയാറ്, കുറിഞ്ഞിമല എല്ലാം ഇടുക്കിയിലാണ്. തട്ടേക്കാട്, മംഗളവനം എറണാകുളമാണ്. പീച്ചി, വാഴാനി, ചിമ്മിനി തൃശ്ശൂർ ജില്ലയിലാണ്. പറമ്പിക്കുളം പാലക്കാടാണ്. ന്യൂ അമരമ്പലം അതുപോലെ തന്നെ കരിമ്പുഴ മലപ്പുറത്താണ്. മലബാർ കോഴിക്കോടാണ്. മുത്തങ്ങ, തിരുനെല്ലി ഇതൊക്കെ വയനാട് ജില്ലയിലാണ്. കൊട്ടിയൂരും ആറളവും കണ്ണൂർ ജില്ലയിലാണ്. കിട്ടിയല്ലോ? ഇനി നോക്കൂ, ഒരു വർഷങ്ങളാണ് കേട്ടോ. കേരളത്തിന്റെ വന നിയമം എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട് ഉണ്ട്, കേരള ഫോറസ്റ്റ് ആക്ട് ഉണ്ട്. 1961 ആണെന്ന് ഓർത്തിരിക്കുക. കേരള വന നിയമം നിലവിൽ വന്നത് 1961 ആണ്. ഇനി കേരള വന സംരക്ഷണ നിയമം, okay, Kerala forest protection act ഉണ്ട്, അത് 1980-ലാണ്, 1980-ലാണ്. ഇനി കേരള വൃക്ഷ സംരക്ഷണ നിയമമുണ്ട്, 1986 ആണ്. ഓക്കെ, കേരള വൃക്ഷ സംരക്ഷണ നിയമം 1986 ആണ്. അതുപോലെ തന്നെ മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് പരിസ്ഥിതി സംരക്ഷണ നിയമം, എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട്, അത് 1986. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് ഈ പരിസ്ഥിതി സംരക്ഷണ നിയമമാണ്. ഓക്കെ, അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് തീരുകയാണ്. അപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ള പോർഷൻസ് ഏതൊക്കെയായിരുന്നു? നമ്മൾ ബയോസ്ഫിയർ റിസർവ്, കേരളത്തിലുള്ള രണ്ട് ബയോസ്ഫിയർ റിസർവ്, നീലഗിരിയും അഗസ്ത്യാർകൂടം അല്ലേ, അഗസ്ത്യമല. അപ്പോൾ അത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആന സങ്കേതങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷി സങ്കേതങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ ഉൾപ്പെടുന്നത്. പക്ഷി സങ്കേതം ഒരു ചെറിയൊരു ടോപ്പിക് ആയതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഏതൊക്കെ ജില്ലയിലാണ്, അപ്പോൾ എന്ത് പഠിക്കായാലും, ഡാമുകൾ പഠിക്കായാലും, അതുപോലെ തന്നെ എന്താണ് നമ്മൾ വന്യജീവി സങ്കേതം പഠിക്കായാലും, ദേശീയോദ്യാനങ്ങൾ പഠിക്കുകയാണെങ്കിലും, അതുപോലെ തന്നെ ഇന്ന് പഠിച്ച പക്ഷി സങ്കേതം പഠിക്കായാലും അത് ഏതൊക്കെ ജില്ലകളാണ്, ആ രൂപീകൃതമായ വർഷം, അതുപോലെ ഒരു ടേബിളായിട്ട് നിങ്ങൾ സൂക്ഷിച്ചാലും മതി, ഷോർട്ട് നോട്ടായിട്ട്. ഓക്കെ, പിന്നെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ട്, ഇപ്പോൾ മരത്തിന്റെ പേരിൽ അത് ജസ്റ്റ് ഒന്ന് ബ്രാക്കറ്റ് ചെയ്താൽ മതി. അങ്ങനെ നോട്ട് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ വായിച്ച് തീരും ചെയ്യും, പിന്നെ അത് മനസ്സിൽ അത് പതിയും ചെയ്യും. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ പറയണ അതേപോലെ ഒന്നും എഴുതി വെക്കേണ്ട, ഒരു ടേബിളായിട്ട് ഇതാവുക. അത് രൂപീകൃതമായ വർഷം, സംരക്ഷിത മൃഗം, ഏത് ജില്ല, അങ്ങനെ വെച്ച് തന്നെ ടേബിളായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.